നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ പുതിയൊരു പ്രൊഡക്റ്റാണ് ലക്ഷ്മി ഗണേശ് യന്ത്രം അഥവാ വാസ്തു സെറ്റ് എന്ന് പറയും. അപ്പോൾ ഇതിൽ വരുന്നത് ശ്രീയന്ത്രം വരുന്നുണ്ട്. ശ്രീയന്ത്രത്തിൻ്റെ പ്രത്യേകതകൾ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഗൃഹത്തിൽ സ്ഥാപിച്ചാൽ ധനങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഉന്നമനങ്ങൾ, ഭൂസ്വത്തുകൾ എന്നിവയെല്ലാം വർദ്ധിക്കുവാൻ വേണ്ടിയിട്ട് ലക്ഷ്മി ഭഗവതിയുടെ സാന്നിധ്യമെല്ലാം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഗണേശ യന്ത്രവും ലക്കി നമ്പറും പിന്നെ ഈ പറയുന്ന പോലത്തുള്ള ഒരു സെറ്റാണ് നമുക്ക് തരുന്നത്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് രുദ്രാക്ഷം വരുന്നുണ്ട്, ഒരു രുദ്രാക്ഷം അതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ ഗോമതി ചക്രം, 4 പീസ് ഗോമതി ചക്രം വരുന്നുണ്ട്. പിന്നെ ശംഖ്, ചെറിയ ഇടംപരി ശംഖ് വരുന്നുണ്ട്. പിന്നെ മഞ്ചാടി, അതുപോലെ തന്നെ താമര വിത്ത്, പിന്നെ വരുന്നത് 4 കവടി. ഇത്രയും ആണ് നമുക്കതിൽ വരുന്നത്. ഇത് നമുക്കൊരു നമ്മുടെ പൂജാമുറിയിലൊരു തട്ടിലോ അല്ലെങ്കിൽ പട്ടിലോ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഉന്നമനത്തിന് വളരെയധികം അത് ഹെൽപ്ഫുള്ളാണ്. ഒരു സപ്പോർട്ട് മാത്രമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വാങ്ങിച്ചു വെക്കുമ്പോൾ ഇതെല്ലാം ഒരു സപ്പോർട്ടെന്ന് മാത്രമാണെന്ന് മാത്രം ചിന്തിക്കുക. കാര്യം ഇതെല്ലാം വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികം വന്ന് കുമിയും എന്നുള്ളൊരു വ്യാമോഹവും ആർക്കും വേണ്ട. നമ്മൾ പണിയെടുത്താൽ മാത്രമേ നമുക്ക് പൈസ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു എനർജി കൂടും, സാമ്പത്തിക ലഭ്യത കൂട്ടുവാനുള്ള വഴി തുറന്ന് കിട്ടുകയും ചെയ്യും.